കണ്ണീരോടെ കേരളം. നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. വേദിയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ കുഴഞ്ഞു വീണാണ് നാടകനടൻ ലഗേഷ് അന്തരിച്ചത്. അമ്പലപ്പുഴ അക്ഷരജ്വാലയുടെ വാർത്ത എന്ന നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെയാണ് ലഗേഷ് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ നിന്നും വിരമിച്ച ശേഷം ലഗേഷ് വിവിധ നാടക സമിതികളിൽ വ്യത്യസ്ത വേഷങ്ങൾ കൈകാര്യം ചെയ്തു. പ്രിയ കലാകാരന്റെ അപ്രതീക്ഷിത വേർപാട് കലാലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ലഗേഷിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.